വേദനാജനകമായ പ്രയാസകരമായ സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ട് ചെറിയ രീതിയിലുള്ള ഒരു പ്രതികരണം നടത്തണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോയിൽ ഈ വിനീതൻ വന്നിട്ടുള്ളത്. വളരെ നിസ്സാരമായി പരിഹരിക്കാവുന്നൊരു വിഷയം ഇത്രമേൽ സങ്കീർണമാക്കി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കൾക്കിടയിലും പ്രവർത്തകർക്കിടയിലും വലിയ രീതിയിലുള്ള അഭിപ്രായ ഭിന്നത ഉടലെടുപ്പിച്ച് അതിലൂടെ സ്വാഭാവികമായി ഉണ്ടായേക്കാവുന്ന സംഘർഷാഭരിതമായൊരവസ്ഥയിൽ തങ്ങളുടെ സ്വാർത്ഥ താല്പര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി ചില ആളുകൾ നടത്തിയ അതിനിഗൂഢ പ്രവർത്തനങ്ങളുടെ പരിണിത ഫലമാണ് ഇന്ന് നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ നിസ്സാരമായി പരിഹരിക്കാവുന്നൊരു വിഷയമെന്ന് ഈ വിനീതൻ വെറുതെ പറഞ്ഞതല്ല. കഴിഞ്ഞ നാലര വർഷക്കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളുടെ നാൾവഴികൾ പരിശോധിക്കാൻ ആർക്കെങ്കിലും അവസരം ലഭിച്ചാൽ അവർക്കൊക്കെയും ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുന്നതാണ്. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടുകാലമായി കേരളീയ പൊതുസമൂഹത്തിന് മുമ്പിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ മഹാസംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതാത് കാലങ്ങളിലെ പ്രമുഖരാണ് സമസ്തക്ക് നേതൃത്വം നൽകാറുള്ളത്. എന്നാൽ ഈ ഒരു നൂറ്റാണ്ട് കാലത്തെ പ്രവർത്തനങ്ങൾക്കിടയിൽ, പ്രയാണത്തിനിടയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും അതിന്റെ നേതാക്കൾക്കും ചെറുതും വലുതുമായിട്ടുള്ള ഒട്ടേറെ പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. സമുദായത്തിന്റെ ഈമാനിനും അമലിനും കാവൽ നിൽക്കുകയും ഒരു സമുദായം എന്ന നിലക്ക് ഈ സമുദായത്തിനാവശ്യമായ വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകൾക്ക് ശക്തി പകരുകയും ബഹുസ്വര സമൂഹങ്ങൾക്കിടയിൽ ഐക്യവും അതുപോലെ തന്നെ സാഹോദര്യവും കാത്തു സൂക്ഷിക്കുന്നതിലൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ഏതേത് കാലത്തുണ്ടാകുന്ന പ്രതിസന്ധികൾ രൂപപ്പെടുമ്പോഴും ആ പ്രതിസന്ധികളെ അതാത് കാലത്തെ മഹാന്മാരായ നേതാക്കന്മാരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ചേർന്ന് നിൽക്കുന്ന മഹാന്മാരായ ഉമറാക്കളും അതുപോലെ തന്നെ സയ്യിദന്മാരുമൊക്കെ വിശദമായി ചർച്ച ചെയ്ത് തീരുമാനങ്ങളെടുത്ത് ആ പ്രശ്നങ്ങളൊക്കെയും പരിഹരിക്കാറാണ് പതിവ്. എന്നാൽ സമകാലിക വിഷയത്തിൽ വിഷയങ്ങൾ പരിഹരിച്ചില്ല എന്ന് മാത്രമല്ല, കൂടുതൽ അത് സങ്കീർണമാക്കി വലിയ രീതിയിലുള്ള ഒരു കലുഷിതമായ സാഹചര്യത്തിലേക്ക് അത് എത്തിച്ചിരിക്കുന്നു എത്തിച്ച് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വേദനാജനകമായ സംഭവം. നോക്കൂ നിങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തോ ഒരു വലിയ പാതകം ചെയ്തിരിക്കുന്നു എന്ന രീതിയിലാണ് ഇവിടെ വലിയ രീതിയിലുള്ള പ്രചാരങ്ങൾ നടക്കുന്നത്. ബഹുമാന്യരായ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെ ദുർബലപ്പെടുത്തുന്ന അല്ലെങ്കിൽ അതിനെ ഇല്ലാതെയാക്കുന്ന ഒരു നീക്കത്തെ മുസ്ലിം ലീഗ് പ്രതിരോധിച്ചു അല്ലെങ്കിൽ അതിന് പിന്തുണ കൊടുത്തു എന്നുള്ള രീതിയിലാണ് മഹാനായ തങ്ങളവർകൾ പറഞ്ഞത്. സ്വാഭാവികമായും പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വലിയ ഒരു തെറ്റിദ്ധാരണ വിഷയത്തിൽ വരാൻ സാധ്യതയുണ്ട്. കാരണം സി ഐ സി എന്ന ഒരു സംവിധാനവുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെയും ഉടലെടുക്കുന്നത്. ഒരു വിദ്യാഭ്യാസ സംവിധാനമായിട്ടുള്ള സി ഐ സിയെ തകർക്കുന്ന ഒരു നിലപാടാണോ സത്യത്തിൽ സമസ്ത ഇവിടെ സ്വീകരിച്ചത്? അങ്ങനെ ഒരു പ്രചാരണത്തിന്റെ പിന്നിലുള്ള വസ്തുത എന്താണ്? സി ഐ സി എന്നത് വാഫി വഫിയ എന്ന ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ ഒരു കോർഡിനേഷനാണ്. വാഫി വഫിയ എന്ന വിദ്യാഭ്യാസ സംവിധാനം വളാഞ്ചേരി മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിയിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. വളാഞ്ചേരി മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മലപ്പുറം ജില്ലാ സ്ഥാപനമാണ്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് വാഫി എന്ന നാമകരണം ചെയ്തത്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വാഫി എന്ന് നാമകരണം ചെയ്ത ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ പോഷക സംഘടനകളും ഇവിടെ തകർത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു പ്രചാരണം കൂടി ഈ വിവാദകാലത്ത് വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. സത്യത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി വളാഞ്ചേരി മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിയിൽ നിന്ന് ഉത്ഭവിച്ച ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിനാണ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വാഫി എന്ന് നാമകരണം ചെയ്തത്. നോക്കൂ നിങ്ങൾ, ഒരു സ്വതന്ത്രമായ സംവിധാനത്തിന് സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാത്ത, വളാഞ്ചേരി മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിയിൽ നിന്ന് ഉത്ഭവിക്കാത്ത ഒരു സംവിധാനത്തിന് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വാഫി എന്ന് നാമകരണം ചെയ്തിട്ടില്ല. മാത്രമല്ല, ഈ കഴിഞ്ഞ രണ്ട് വർഷക്കാലം മുമ്പ് വരെ ഒരു പ്രദേശത്ത് നിന്ന് ഒരു കുട്ടി വാഫി വഫിയക്ക് വേണ്ടി പഠിക്കാൻ ഉദ്ദേശിച്ചാൽ ആ താമസിക്കുന്ന ആ പ്രദേശത്ത് നിന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയോ അല്ലെങ്കിൽ പോഷക സംഘടനകളുടെയോ വളരെ ശക്തമായ രീതിയിലുള്ള ഒരു സാക്ഷ്യപത്രം ലഭിച്ചാൽ മാത്രമേ അവർക്ക് അവിടെ അഡ്മിഷൻ ലഭിക്കൂ ലഭിക്കാറുള്ളൂ. സമസ്തയുടേതല്ലെങ്കിൽ, സമസ്ത സംവിധാനത്തിലല്ലാതെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായിരുന്നെങ്കിൽ എന്തിനാണ് സമസ്തയുടെ പോഷക സംഘടനകളുടെ സാക്ഷ്യപത്രം ഈ ഈ വാഫിക്കോ അല്ലെങ്കിൽ വഫിയക്ക് അഡ്മിഷൻ ലഭിക്കാൻ? അപ്പൊ ആ രീതിയിലുള്ള പ്രചാരണങ്ങളൊക്കെ അസ്ഥാനത്താണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംഘടനാ സംവിധാനങ്ങൾ ഉപയോഗിച്ച് സമസ്ത കേന്ദ്ര മുശാവറയുടെ എല്ലാ നിലക്കുമുള്ള പിന്തുണയാൽ വളർന്ന ഒരു സംവിധാനം തന്നെയാണ് വാഫി വഫിയ. അതുകൊണ്ട് ആ സംവിധാനം സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് സമസ്ത പറഞ്ഞാൽ അതെങ്ങനെയാണ് വിരോധമാകുക? അതെങ്ങനെയാണ് ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിന് തകർക്കുന്ന ഒരു രീതിയാകുക? അതെങ്ങനെയാണ് പാണക്കാട് സാദാത്യങ്ങളോടുള്ള വിരോധമാകുക? അതെങ്ങനെയാണ് മുസ്ലിം ലീഗിനോടുള്ള വിരോധമാകുക? ഇതാണ് നമുക്ക് മനസ്സിലാകാത്തത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഒരു ഭരണഘടനാ സംവിധാനം അനുസരിച്ച് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. നമുക്കറിയാമല്ലോ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇതേപോലെ ഒരു ഭരണഘടനാ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. മുസ്ലിം ലീഗ് കെ എസ് ഹംസയെ പുറത്താക്കി, ഇബ്രാഹിം എളേറ്റിനെ പുറത്താക്കി. അതേപോലെ അടുത്ത കാലങ്ങളിൽ പല ആളുകളുടെയും പല ആളുകളെയും പാർട്ടിക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചവർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. എന്നാൽ നമ്മൾ ആരെങ്കിലും സമസ്ത അതിന് തടസ്സം നിന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ സമസ്ത അതിന് ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കരുതെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇവിടെ എന്തുകൊണ്ട് കെ എസ് ഹംസയെ പുറത്താക്കി? കെ എസ് ഹംസയെ പുറത്താക്കാൻ മുസ്ലിം ലീഗ് ഉന്നയിച്ച കാരണം പാർട്ടി വിരുദ്ധമായ പ്രവർത്തനം നടത്തി എന്നുള്ളതുകൊണ്ടാണ്. എന്നാൽ ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഭരണഘടനയിൽ നിന്ന് മാറ്റി നിർത്തുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങളെ മാനിക്കാതെ മുന്നോട്ട് പോകുന്നു. മുഷാവറ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളടക്കം നേരിട്ട് പങ്കെടുത്ത മുഷാവറ തീരുമാനിച്ച തീരുമാനങ്ങളെ കാറ്റിൽപ്പറത്തുന്നു. ഒരു വേള ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മുഷാവറയിൽ പറഞ്ഞു അത്രേ, ആ ഈ വിഷയം ഞാൻ അദ്ദേഹത്തെ വിളിച്ചു വരുത്തിക്കൊണ്ട് അദ്ദേഹത്തോട് അംഗീകരിപ്പിക്കാമെന്ന്. അങ്ങനെ ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ സി ഐ സിയുടെ അധികാരിയായിട്ടുള്ള ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ബഹുമാന്യനായ അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ തന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു, സമസ്ത പറഞ്ഞിടത്ത് നിൽക്കണം, സമസ്ത പറയുന്നത് അനുസരിക്കണം, സമസ്തയുടെ തീരുമാനങ്ങൾ അംഗീകരിക്കണം. അങ്ങനെ അദ്ദേഹം അവിടെ പോയി. മാത്രമല്ല, പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഈ വിഷയം ഹക്കീം ഫൈസിയെ ധരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് അടുത്ത മുഷാവറിൽ പങ്കെടുത്തുകൊണ്ട് മുഷാവറിൽ അത് അവതരിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ ചെയ്ത ഒരു ഒരു തീരുമാനത്തെ കാറ്റിൽ പറത്തി സമസ്തക്കെതിരെ വാർത്താ സമ്മേളനം നടത്തി, സമസ്തക്കെതിരെ മറ്റു രീതിയിലുള്ള എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്തു. ഒരു വേള അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾ പല രീതിയിലും സമസ്തയുടെ മഹാന്മാരായ നേതാക്കൾക്കെതിരെ, സമസ്തയുടെ സംവിധാനങ്ങൾക്കെതിരെ അവരെ അവമതിക്കുന്ന രീതിയിലുള്ള എന്തെല്ലാം പ്രവർത്തനം നടത്തി. അതായത് കെ എസ് ഹംസ മുസ്ലിം ലീഗിനോട് ചെയ്ത പ്രവർത്തനത്തിനേക്കാൾ എത്രയോ അതിശക്തമായ രീതിയിൽ സമസ്തയോട് വിരുദ്ധമായ പ്രവർത്തനം നടത്തി. അങ്ങനെയുള്ള ആളുകൾക്കെതിരെ നടപടി. കെ എസ് ഹംസ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനോട് ചെയ്ത വിരുദ്ധ പ്രവർത്തനം അതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് ശക്തിയോടുകൂടിയാണ് സി ഐ സി അധികാരികൾ സമസ്ത കേരള ജംഇയ്യത്തിനോട് ചെയ്തിട്ടുള്ളത്. എന്നിട്ടും അവർക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള നടപടി എടുത്തു കഴിഞ്ഞാൽ അതിന് അതിന്റെ പേരിൽ സമസ്തയെ പ്രതിരോധത്തിലാക്കുകയും അവർക്ക് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്ന ദയനീയമായ കാഴ്ചയാണ് ഇവിടെ കണ്ടുവരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ ഏറ്റവും സമുന്നതരായ നേതാക്കൾ ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാന്യനായ ഷെയ്ഖുന ഷെയ്ഖുൽ ജാമിയ ആലിക്കുട്ടി ഉസ്താദ്, ഷെയ്ഖുന എം ടി അബ്ദുള്ള മുസ്ലിയാർ, ഷെയ്ഖുന കൊയ്യോട് ഉസ്താദ്, മുസ്ലിം ലീഗിന്റെ നേതാക്കളായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, സയ്യിദ് ആബിദ് ഹുസൈൻ തങ്ങൾ, അതുപോലെ തന്നെ മായിൻ ഹാജി, ഇങ്ങനെയുള്ള നേതാക്കന്മാർ എത്രയോ കൂടിയിരുന്നിട്ടുണ്ട്. നിരവധി തവണ മലപ്പുറത്തും പാണക്കാടും കൊണ്ടോട്ടിയിലും കോഴിക്കോടുമൊക്കെ നിരവധി തവണ ഈ പ്രശ്നപരിഹാരത്തിന് വേണ്ടി അവർ ഒരുപാട് സിറ്റിങ്ങുകൾ നടത്തി, പ്രശ്നപരിഹാരത്തിനുള്ള ഫോർമുലകൾ തയ്യാറാക്കി. പക്ഷെ അതൊന്നും നടപ്പിലായില്ല. അവസാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലും ജൂലൈ മാസത്തിലുമൊക്കെ ഇവർ വീണ്ടും വരുന്നു. ആ ഇരുത്തത്തിൽ സമസ്തയുടെ ഈ വിഷയത്തിന് വേണ്ടി പ്രത്യേകമുണ്ടാക്കിയ ഒരു സമിതി സമിതിയുണ്ട്. ആ സമിതിയുടെ അംഗങ്ങളായിട്ടുള്ള ബഹുമാനപ്പെട്ട ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി, വാക്കോട് ഉസ്താദ്, അതുപോലെ തന്നെ മുഷാവറ മെമ്പറായിട്ടുള്ള പിന്നെ അബ്ദുസലാം ബാഖവി വടക്കേക്കാട്, എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ, ഇവരടക്കമുള്ളവർ നേരത്തെ പറഞ്ഞ നേതാക്കന്മാരോട് കൂടി ഇരുന്ന് കൊണ്ടോട്ടിയിൽ വെച്ച് ഒൻപത് നിർദ്ദേശങ്ങൾ അടങ്ങുന്ന ഒരു ഫോർമുല തയ്യാറാക്കി. ആ ഫോർമുല തയ്യാറാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുഷാവറ അംഗീകരിക്കുന്നു. ആ മുഷാവറ അംഗീകരിച്ച ഫോർമുല സി ഐ സി അവരുടെ സെനറ്റ് കൂടി അംഗീകരിക്കണം. അതോടുകൂടി ഈ പ്രശ്നം അവസാനിക്കുകയാണ്. അങ്ങനെ സെനറ്റ് കൂടിക്കൊണ്ട് എന്താണ് ചെയ്തത്? സെനറ്റ് കൂടിക്കൊണ്ട് സമസ്തക്കെതിരെ മൂന്ന് പ്രമേയം പാസാക്കി. ഈ വിഷയങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി കൂടി അതിനുവേണ്ടി കൂടിയ സെനറ്റിൽ സമസ്തക്കെതിരെ മൂന്ന് പ്രമേയം പാസാക്കി. ഈ യോഗത്തിന്റെ അവസാന സമയത്താണ് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ബഹുമാന്യനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ആ യോഗത്തിലേക്ക് കടന്നു വരുന്നത്. അവർ നേരത്തെ ഈ പ്രമേയം അവതരിപ്പിച്ചത് അറിഞ്ഞിട്ടുണ്ടാകില്ല. എന്നിരുന്നാലും അവിടെ ഈ ഒൻപത് നിർദ്ദേശങ്ങൾ അവിടെ അംഗീകരിച്ചു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തേക്ക് വന്നു. ബഹുമാന്യനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പേഴ്സണൽ ഫേസ്ബുക്ക് പേജിൽ പ്രശ്നങ്ങളൊക്കെ പരിഹരിപ്പ് പരിഹരിക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ വന്നു. എല്ലാവരും സന്തോഷിച്ചു. പക്ഷെ ആ സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടായില്ല. കാരണം ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ വന്ന ആ ഒരു സന്തോഷകരമായ വാർത്ത അധികകാലം അവിടെ അതിന് ആയുസ്സുണ്ടായില്ല. കാരണം എന്താണ്? സി ഐ സിയുടെ ഓഫീഷ്യൽ പേജിൽ വന്ന വാർത്ത സമസ്തക്കെതിരെ സെനറ്റിൽ അവതരിപ്പിച്ച മൂന്ന് പ്രമേയങ്ങളാണ്. ഈ വിഷയം വന്നതോടുകൂടി ആ പ്രശ്നങ്ങൾ വീണ്ടും കലുഷിതമാവുകയാണ്. പിറ്റേ ദിവസം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ യോഗം ചേർന്നു. മുശാവറ യോഗം ചേർന്ന് സമസ്തക്കെതിരെ സി ഐ സിയുടെ സെനറ്റിൽ ചേർന്ന് അവതരിപ്പിച്ച പ്രമേയങ്ങളിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. മാത്രമല്ല, ബഹുമാനപ്പെട്ട സി ഐ സിയുടെ അധികാരികളോടും അതുപോലെ തന്നെ അതിന്റെ മധ്യസ്ഥ വഹിച്ച ആളുകളോടും ആ വിഷയത്തിന് കാരണക്കാരായ പ്രമേയം അവതരിപ്പിച്ച വ്യക്തികൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. ശക്തമായ നടപടിയെടുത്തില്ല എന്ന് മാത്രമല്ല, ആ ഒരു സംവിധാനത്തിന് പൂർണ്ണമായ പിന്തുണ നൽകുന്ന ദയനീയമായ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വിഷയം വീണ്ടും കലുഷിതമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ വീണ്ടും നമ്മുടെ നേതാക്കൾ കൂടിയിരിക്കുകയാണ്. ഇങ്ങനെ കൂടിയിരുന്നു കൊണ്ട് നേരത്തെ തീരുമാനിച്ച ആ ഒൻപത് നിർദ്ദേശങ്ങൾ എന്ന ഫോർമുല ഒന്നുകൂടി ചർച്ച ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആ വിഷയത്തിൽ അന്ന് ഇങ്ങനെ പറയുകയുണ്ടായി: സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ഒൻപത് നിർദ്ദേശങ്ങൾ മുശാവറ ചേർന്നുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് സി ഐ സിക്ക് കൈമാറണം. ഇനിയൊരു പുതിയ നിർദ്ദേശങ്ങളുമായി സമസ്ത വരരുത്. അതുപോലെ തന്നെ സി ഐ സി ഇത് പൂർണ്ണമായും അംഗീകരിക്കണം. സി ഐ സി ഇത് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ സി ഐ സിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ രാജിവെച്ചുകൊണ്ട്, നമുക്കൊരു പാരമ്പര്യമുണ്ട്, ആ പാരമ്പര്യം സമസ്തയും പാണക്കാട് കുടുംബവും അതുപോലെ തന്നെ പൊതുകാര്യങ്ങളിൽ മുസ്ലിം ലീഗുമായി സഹകരിച്ചു പോകുന്ന ഒരു പാരമ്പര്യമാണ്. ആ പാരമ്പര്യം ഇവിടെ നിലനിർത്തിക്കൊണ്ടു പോകണമെന്നാണ് അവിടെ നിന്ന് അദ്ദേഹം പറഞ്ഞത്. ഇതൊക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് അവരൊക്കെ പിരിഞ്ഞത്. സമസ്ത മുശാവറ യോഗം ചേർന്നു. മുശാവറയുടെ ലെറ്റർ ഹെഡിൽ സി ഐ സി അധികാരികൾക്ക് ഈ കത്ത് കൈമാറി. ഈ കത്ത് കൈമാറുന്നത് സമസ്ത നേരിട്ടല്ല, ബഹുമാന്യനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും അതുപോലെ തന്നെ ആബിദ് ഹുസൈൻ തങ്ങളും കൂടിയിട്ടാണ്. അവരുടെ നേതൃത്വത്തെ വിളിച്ചു വരുത്തി കത്ത് കൈമാറി. പിന്നീട് ഇവർ സെനറ്റ് യോഗം വിളിച്ചു. സെനറ്റ് യോഗം വിളിച്ച് ഇതെല്ലാം അംഗീകരിച്ചു എന്നുള്ള വാർത്ത നേരത്തെ വാർത്ത വന്നതുപോലെ ഇവരുടെ വാർത്തകൾ വന്നു. എല്ലാവരും സന്തോഷിച്ചു. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ മാധ്യമപ്രവർത്തകരോട് ഈ വിഷയങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എല്ലാ നിർദ്ദേശങ്ങളും സി ഐ സി അംഗീകരിച്ചിട്ടുണ്ട് എന്ന രീതിയിൽ പ്രതികരിക്കുകയുണ്ടായി. നമ്മൾ ആലോചിക്കേണ്ടത്, ഈ സി ഐ സിയുടെ ലെറ്റർ ഹെഡിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് തന്ന കത്തിൽ വഞ്ചനാപരമായ വരികൾക്കിടയിലൂടെ ഗുരുതരമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി അവരുടെ ചതി ആവർത്തിക്കുകയാണ് ചെയ്തത്. എന്താണ് അവർ ചെയ്തത്? ആ ഒൻപത് നിർദ്ദേശങ്ങളിലെ ഒന്ന് നോക്കൂ നിങ്ങൾ. വാഫി വഫിയ സംവിധാനം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് വിധേയമായി മാത്രം നടത്തപ്പെടേണ്ടതാണ് എന്നായിരുന്നു ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള സമസ്തയുടെ സമുന്നതരായ പണ്ഡിതന്മാർ ഉൾപ്പെട്ട ആ ഒരു ചർച്ച ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഫോർമുലയിലെ ഒന്നാമത്തതായിരുന്നു. എന്നാൽ സെനറ്റ് കൂടിക്കൊണ്ട് അവർ ഇതെല്ലാം അംഗീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നൽകിയ, സമസ്തക്ക് നൽകിയ കത്തിൽ അതിന് ഒന്നാമത്തേതിന് അവർ നൽകിയ മറുപടി വാഫി വഫിയ സംവിധാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതിനിധാനം ചെയ്യുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ് എന്നാണ്. ഇത് രണ്ടും തമ്മിൽ ആനയും ഉറുമ്പും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതിനിധാനം ചെയ്യുന്ന ആശയാദർശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന സംഘടന കേരളത്തിലൊട്ടേറെയുണ്ട്, ലോകത്തുമുണ്ട്. എന്നാൽ സമസ്തയ്ക്ക് വിധേയമായി ഇത് നിലനിൽക്കണമെന്നാണ് സമസ്തയുടെ ആവശ്യം. അങ്ങനെ നിലനിൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് തന്നെയാണ് ഈ കത്തിലുള്ള മറുപടി. മറ്റുള്ള വരികൾ മറ്റുള്ള മറുപടികളിലുമൊക്കെ വരികൾക്കിടയിലൂടെ ഗുരുതരമായ മാറ്റങ്ങൾ വരുത്തി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ യോഗം ചേർന്ന് അത് തള്ളി. അത് അംഗീകരിക്കാൻ കഴിയില്ല. എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതിന് നേതൃത്വം നൽകിയ മധ്യസ്ഥന്മാർ ഈ വിഷയത്തിൽ ഇടപെടണ്ടേ? വിഷയത്തിൽ ഇടപെട്ടു ഇടപെട്ടുകൊണ്ട് ഈ വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ അധികാരികളുമായി ചർച്ച ചെയ്ത് ഈ വിഷയത്തിലൊരു പരിഹാരം കാണണ്ടേ? എന്നാൽ ഈ മധ്യസ്ഥന്മാരായ പല പരിഹാരം കാണുന്നില്ല എന്ന് മാത്രമല്ല, അവർക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ അതിന്റെ നിലപാടുകളെയും ദുർബലപ്പെടുത്തുന്നു. അങ്ങനെയുള്ള വേദനാജനകമായ സംഭവവികാസങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഗുരുതരമായി നമ്മൾ അറിഞ്ഞ ഒരു വസ്തുത എന്ന നിലക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളുമായി ഈ മധ്യസ്ഥന്മാർ ചർച്ച നടത്തുമ്പോൾ സമസ്തയുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ അംഗീകരിച്ചു തരുമെന്ന് ഉറപ്പു നൽകുന്നു. എന്നിട്ട് മറുവിഭാഗത്ത് പോയി അവരുടെ കാര്യങ്ങളും ഞങ്ങൾ അംഗീകരിച്ചു തരുന്നു തരുമെന്ന് ഉറപ്പു നൽകുന്നു. എങ്ങനെയാണ് ഇത് രണ്ടും കൂടി നമുക്ക് നടപ്പിലാക്കാൻ കഴിയുക? ബഹുമാന്യനായ ഹക്കീം ഫൈസിയെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നിലപാടെടുത്തു. അദ്ദേഹം നേതൃത്വം നൽകുന്നതോ അദ്ദേഹത്തിന് പങ്കാളിത്തമുള്ളതോ ആയ ഒരു വിദ്യാഭ്യാസ സംവിധാനമായി സമസ്തക്ക് ഒരു ബന്ധവുമില്ല എന്ന് തീരുമാനമെടുത്തു. അതായത് അദ്ദേഹത്തെ സി ഐ സിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഇത് ഇവർ അംഗീകരിക്കുന്നു, ഇത് ഞങ്ങൾ അംഗീകരിച്ച് നടപ്പിലാക്കുമെന്ന് മധ്യസ്ഥന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളോട് പറയുന്നു. എന്നാൽ അവിടെ പോയി നിങ്ങൾ അദ്ദേഹത്തെ മാറ്റി നിർത്തേണ്ടതില്ല എന്ന് അവരോട് അവരോട് സമ്മതിക്കുകയാണ്. അപ്പോൾ അവർ രേഖാമൂലം വേണമെന്ന് ആവശ്യപ്പെടുന്നു. രേഖാമൂലം അവർക്ക് നൽകുന്നു. ഹക്കീം ഫൈസിയെ മാറ്റേണ്ടതില്ല. ഇങ്ങനെയുള്ള ഇരുമുഖമുള്ള ഒരു പ്രവർത്തനമാണ് അല്ലെങ്കിൽ നിലപാടാണ് മധ്യസ്ഥന്മാരിലെ ചിലർ ഈ വിഷയത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ വിഷയം പരിഹരിക്കപ്പെടുക? അതുകൊണ്ട് പ്രിയപ്പെട്ട സമസ്തയുടെയും മുസ്ലിം ലീഗിന്റെയും പ്രവർത്തകർ, നമ്മുടെ കഴിഞ്ഞകാല പാരമ്പര്യം എന്ന് പറയുന്നത് ഈ വിഷയങ്ങൾ രമ്യമായി പരിഹരിക്കുന്ന ഒരു കാഴ്ചയാണ്, സന്തോഷകരമായ കാഴ്ചയാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും നമ്മൾ കണ്ടിരുന്നത്. എന്നാൽ അതിനെ അപവാദമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പാരമ്പര്യത്തിനെതിരായി ഒരു നിലപാടുമെടുത്തിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ആവർത്തിക്കുന്നു എന്നതാണ് മറ്റൊരാരോപണം. എൺപത്തി ഒൻപതിൽ ചില ആളുകൾ നടത്തിയ പ്രചാരണങ്ങൾ, അന്നവര് ഉന്നയിച്ച വാദങ്ങളാണ് സമസ്തയിലെ ഷജറ എന്ന് പറയുന്ന ഒരു വിഭാഗം എന്ന പേരിൽ ചാപ്പ കുത്തിക്കൊണ്ട് ഒരു വിഭാഗത്തെ സൃഷ്ടിച്ചുകൊണ്ട് ആ വിഭാഗം ഇവിടെ നടത്തിപ്പോരുന്നത് എന്നാണ് ഇവിടെ ആരോപിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് എന്താണ്? അന്ന് മുസ്ലിം ലീഗിനോട് കടുത്ത വിരുദ്ധത പുലർത്തുന്ന ഒരു വിഭാഗം, പാണക്കാട് സാദാത്യങ്ങളോട് അസൂയ വെക്കുന്ന ഒരു വിഭാഗം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും അംഗീകരിക്കാതെ ബഹുമാനപ്പെട്ട അന്നത്തെ സമുന്നതരായ നേതൃത്വം, ബഹുമാനപ്പെട്ട ശൈഖുന കണ്ണിയത്ത് ഉസ്താദ് നബ്ബറല്ലാഹു മർക്കദ, ശൈഖുന കണ്ണിയത്ത് ഉസ്താദ്, ശൈഖുന കെ കെ അബൂബക്കർ ഹസ്രത്ത് തുടങ്ങിയ കോട്ടുമല ഉസ്താദ് അടക്കമുള്ള ആളുകളെ അംഗീകരിക്കാതെ അവരെ ധിക്കരിച്ചുകൊണ്ട് അവരെ ഗരോവ ചെയ്തുകൊണ്ട് ഒരു വിഭാഗം അന്ന് നിലനിന്നിരുന്നു. ഇന്ന് അന്ന് അങ്ങനെയാണോ? ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനത്തിനൊപ്പം നിൽക്കുന്നവരെ, അതിന്റെ നിലപാടുകൾ എടുക്കുന്നവരെ, ആ നിലപാടിനൊപ്പം നിൽക്കുന്നവരെ, സമസ്തയെടുത്ത തീരുമാനങ്ങൾ പ്രസംഗിക്കുന്നവരെ, അത് പ്രചരിപ്പിക്കുന്നവരെയാണ് പാണക്കാട് വിരുദ്ധതയായി അല്ലെങ്കിൽ മുസ്ലിം ലീഗ് വിരുദ്ധരായി ഇവിടെ ചാപ്പ കുത്തുന്നത്. രണ്ടും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുന എം ടി അബ്ദുള്ള മുസ്ലിയാർ, വളാഞ്ചേരി മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിയയുടെ കമ്മിറ്റി ബഹുമാനപ്പെട്ട മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. സി ഐ സിയുമായി ബന്ധപ്പെട്ട് വാഫി വഫി അവിടെ നിർത്തലാക്കി. മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ഈ യോഗം ചേർന്ന് തിരിച്ചു വരുമ്പോൾ ബഹുമാനപ്പെട്ട മുനവ്വർ അലി ശിഹാബ് തങ്ങൾ നേരത്തെ അദ്ദേഹം അവിടെ നിന്ന് പോയിരുന്നു. ബഹുമാനപ്പെട്ട എം ടി ഉസ്താദ് അടക്കമുള്ള നമ്മുടെ മഹാന്മാരായ നേതാക്കന്മാർ, മുഷാവറ അംഗങ്ങളായിട്ടുള്ള മറ്റു നേതാക്കന്മാരെ അവിടെ തടഞ്ഞു വെച്ചു. ബഹുമാനപ്പെട്ട ആലിക്കുട്ടി ഉസ്താദിനെ തടഞ്ഞു. പക്ഷേ അദ്ദേഹത്തെ തടഞ്ഞെങ്കിലും അദ്ദേഹത്തിന് ശാരീരിക അവശതകളുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ സെക്രട്ടറി ആ സമയത്ത് ബോധ്യപ്പെടുത്തിയപ്പോൾ ബോധ്യപ്പെടുത്തിയപ്പോൾ അവരെ വിട്ടു, മറ്റുള്ള നേതാക്കളെ തടഞ്ഞു. ഈ സമയത്ത് അതിനെതിരെ പ്രതികരിച്ചവർ ലീഗ് വിരുദ്ധരാണ്. ഇതൊക്കെയാണ് പല രീതിയിലും ലീഗ് വിരുദ്ധതയായി വ്യാഖ്യാനിക്കുന്നത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാടുകളെ, അതിന്റെ തീരുമാനങ്ങളെ ദുർബലപ്പെടുത്തുന്ന നീക്കം വരുമ്പോൾ സ്വാഭാവികമായും അതിന്റെ പ്രവർത്തകർ, അതിന്റെ ഭാരവാഹികൾ പ്രതികരിച്ചിരിക്കും, അല്ലെങ്കിൽ പ്രതിഷേധിച്ചിരിക്കും, അതിനെതിരെ ശബ്ദമുയർത്തും. ഇത് സ്വാഭാവികമാണല്ലോ. സമസ്തയെ സ്നേഹിക്കുന്നവർ, സമസ്തയുടെ ഭാരവാഹിത്വത്തിലുള്ളവരൊക്കെ അതിനുവേണ്ടി പ്രവർത്തിക്കും. ചില ആളുകൾ അവരുടെ താല്പര്യത്തിനനുസരിച്ച് മറ്റു രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടും. എന്നാൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങളെ, അതിന്റെ നിലപാടുകളെ ദുർബലപ്പെടുത്തുകയും പകരം ശത്രുക്കളെ, അതായത് സമസ്തക്കെതിരെ നിൽക്കുന്നവർ, ഇതിനെ അംഗീകരിക്കാത്തവരെ സഹായിക്കുകയും അവർക്ക് എല്ലാവിധ സഹായകരവും പിന്തുണയും നൽകുന്ന രീതി കണ്ടാൽ സ്വാഭാവികമാണ് പ്രതിരോധം സൃഷ്ടിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ്. ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകർ ഒന്നായിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സന്തോഷകരമായ ഒരു അവസ്ഥ രൂപപ്പെടണമെന്ന് തന്നെയാണ് നമ്മളൊക്കെയും ആഗ്രഹിക്കുന്നത്. നമ്മുടെ നേതാക്കൾ കഴിഞ്ഞ പരിശുദ്ധ റമദാനിന്റെ തലേ ദിവസം മാർച്ച് ഒന്നിന് കോഴിക്കോട് അവർ ഒത്തുചേർന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിൽ, ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ, മറ്റു സമുന്നതരായ നേതാക്കളുടെ സാന്നിധ്യത്തിൽ ഈ പ്രശ്നങ്ങൾ അവസാനിക്കണം. അതിന് ഇരുകൂട്ടരെയും വിളിച്ചു. അവരുടെ എല്ലാ വാദമുഖങ്ങളും ഇവർ കേട്ടിട്ടുണ്ട്. അത് കേട്ടതിന് ശേഷം പരിശുദ്ധ റമദാന് ശേഷം തുടർച്ചയായി ഇതിന്റെ പ്രവർത്തനങ്ങൾ, മധ്യസ്ഥ ശ്രമങ്ങളും പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമങ്ങളും നടത്തുമെന്ന രീതിയിൽ അവർ പിരിഞ്ഞു. പക്ഷെ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഈ മാർച്ച് ഒന്നിന് മുമ്പ് നടത്തിയ പ്രസംഗത്തിലെ ചില ശകലങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെയാണ് ആ പ്രസംഗിച്ചത് എന്ന് വരുത്തി തീർത്തുകൊണ്ട് പട്ടിക്കാട് ജാമിയ നൂരിയ അറബിയയിൽ നിന്ന് സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗത്തെ പുറത്താക്കുന്ന ഒരു നടപടി സ്വീകരിച്ചു. ഇതോടുകൂടി വീണ്ടും പ്രശ്നങ്ങൾ വഷളാവുകയാണ്. എന്നാൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ, ബഹുമാനപ്പെട്ട അസ്കർ അലി ഫൈസി അങ്ങനെ ഒരു പ്രസംഗം നടത്തിയെന്ന് ഇവർക്ക് വാദമുണ്ടെങ്കിൽ ആ വാദത്തിനനുസരിച്ച് നേരത്തെ ഒന്നിന് നിശ്ചയിച്ച ആ ഒരു തീരുമാനത്തിനനുസരിച്ച് ആ ഒരു സംവിധാനത്തിന്റെ മുമ്പിൽ ഇതിനൊരു പ്രശ്നത്തിന് പരിഹാരം കാണാമായിരുന്നു. അതിന് പകരം ഏകപക്ഷീയമായി അങ്ങനെ ഒരു നിലപാടെടുത്തതോടുകൂടി വീണ്ടും വഷളാവുകയാണ്. അതായത് ഈ പ്രശ്നം ഇവിടെ പരിഹരിക്കേണ്ടതില്ല എന്ന് ഒരു വിഭാഗം ചിന്തിക്കുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കുകയാണ്. എന്നിട്ടും ഇത് പരിഹരിക്കപ്പെടുന്നില്ല. ഒരുപാട് ഫോർമുലകൾ തയ്യാറാക്കി സി ഐ സി ഏൽപ്പിച്ചു. സി ഐ സി അത് അംഗീകരിക്കുന്നില്ല. സമസ്ത എല്ലാം അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ സി ഐ സി ഇത് അംഗീകരിക്കാത്തതിന്റെ പേരിൽ അവർക്കെതിരെ നടപടിയില്ല, അവർക്ക് ശാസനകളില്ല, അവർക്ക് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്നു, അവർക്ക് എല്ലാവിധ പ്രചാരണ പ്രവർത്തനങ്ങളിലും അവരുടെ പ്രവർത്തനങ്ങളിലൊക്കെയും ഇവർ മുഴുകുന്നു. ഇത് കാണുമ്പോൾ സ്വാഭാവികമായും അങ്ങനെ സമസ്തയുടെ ഒരു പ്രവർത്തകരോ അല്ലെങ്കിൽ നേതാക്കളോ സംശയിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും തെറ്റാവുകയില്ല. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കൾക്ക് ഈ വിഷയങ്ങളൊക്കെ അറിയാം. പക്ഷെ അവർ ഒരു കലുഷിതമായ സാഹചര്യം സൃഷ്ടിക്കാതെ ക്ഷമയുടെ, സഹനത്തിന്റെ ഏറ്റവും വലിയ മേഖലകളിലൂടെ അവർ സഞ്ചരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുള്ള വലിയ അവസരങ്ങൾ നമുക്ക് നൽകട്ടെ. ഈ സമുദായത്തിന്റെ കെട്ടുറപ്പ് തകരാതെ നമുക്ക് ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള അവസരങ്ങൾ അല്ലാഹു തആല നമുക്ക് നൽകട്ടെ. ഇതിൽ ഇടപെടുന്ന ആളുകൾക്കൊക്കെയും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള എല്ലാവിധ തൗഫീഖും സന്മനസ്സും നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.